നടി ലൊക്കേഷനിലേക്ക് പോകാനല്ല, സഹപ്രവർത്തകയും അടുത്ത കൂട്ടുകാരിയുമായ രമ്യ നമ്പീശന്റെ വീട്ടിലേക്ക് പോകാനാവശ്യപ്പെട്ടാണ് വണ്ടിയെത്തിക്കാൻ പറഞ്ഞതെന്ന് നടനും സംവിധായകനുമായ ലാൽ വ്യക്തമാക്കി. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടി രമ്യ നമ്പീശന്റെ അടുത്ത സുഹൃത്താണ്. നടിയുടെ കൂടെയാണ് താരം ഇപ്പോഴുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്ത വാർത്ത നടിക്ക് ആശ്വാസമായെന്നും ഇത് മുഴുവൻ സ്ത്രീകൾക്കും നീതി ലഭിക്കുന്ന സംഭവമായി മാറണമെന്നും രമ്യ നമ്പീശൻ പറഞ്ഞു. ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ആകെ തകർന്നുപോയ അവസ്ഥയിലാണ് അവൾ. താനും മകനും ഭാര്യയും രമ്യ നമ്പീശനുമൊക്കെ അവളെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ലാൽ പറഞ്ഞു. നടിയെ ആക്രമിച്ചതായി ബന്ധപ്പെട്ട് മുഖ്യപ്രതി അറസ്റ്റിലായ കാര്യം അവൾക്ക് ആശ്വാസമേകിയിട്ടുണ്ട്. അപകടത്തിന്റെ ആഘാതത്തിൽ നിന്നും അവൾ മുക്തയായി വരികയാണ്. തനിക്ക് നീതി ലഭിക്കും വരെ പോരാടാനാണ് അവളുടെ തീരുമാനം. എല്ലാവിധ പിന്തുണകളുമായി തങ്ങൾ സുഹൃത്തുക്കൾ അവളോടൊപ്പം ഉണ്ടാകുമെന്നും രമ്യ നമ്പീശൻ പറഞ്ഞു. സംഭവത്തിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യാൻ വൈകിയത് അവൾക്ക് ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോൾ അറസ്റ്റിനു ശേഷം അവൾക്ക് അക്കാര്യത്തിൽ ആശ്വാസമായി. സുഹൃത്തുക്കളും പൊതുസമൂഹവും അവൾക്കൊപ്പം നിൽക്കുന്നതും അവൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.